വയനാടിന് ഒരു കൈത്താങ്ങ് ക്യാമ്പയിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ഓട്ടോ തൊഴിലാളികൾ തിങ്കളാഴ്ചത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സിഐടിയു പറവൂർ area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാടിനൊരു കൈത്താങ്ങിനായി ഒരു ദിവസത്തെ യാത്രാക്കൂലിയായി ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന്റെ ഏരിയാതല ഉദ്ഘാടനം സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് എസ് ശർമ്മ നിർവഹിച്ചു.
സ്വന്തം ജീവിതത്തിന് അർത്ഥമുണ്ട്. പറവൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ സ്വന്തം ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് കാണിച്ചു കൊടുത്ത മാതൃകാപരമായ പ്രവർത്തനമാണ് ഇന്നത്തെ ഈ ദൗത്യത്തിൽ പങ്കാളിയായ സന്നദ്ധത പ്രകടിപ്പിച്ച മുഴുവൻ തൊഴിലാളികളെ, നേതാക്കളെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഏരിയ സെക്രട്ടറി പി ആർ പ്രസാദ് സ്വാഗതം ആശംസിച്ചു. P K Surendran, M B Angel, M U Ashraf, C A Rajeev, K P Anandakumar, V P Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. കൂനമ്മാവ് ഓട്ടോ സ്റ്റാൻഡിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ യേശുദാസ് പറപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നം ജംഗ്ഷനിൽ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സനീഷ് ഉദ്ഘാടനം ചെയ്തു.
ആഗസ്റ്റ് 12 എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഇന്ന് ജില്ലയിലാകെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി ഓടുകയാണ്. അവരുടെ വരുമാനം, ഇന്നത്തെ വരുമാനം പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മഹത്വരമായ ഒരു പ്രവർത്തനത്തിലാണിന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ രംഗത്ത് വന്നിട്ടുള്ളത്. വയനാടിനെ സംബന്ധിച്ച് നമ്മൾ കേരളം ഇതുവരെയും കാണാത്ത രീതിയിലേക്കുള്ള വലിയൊരു ദുരന്തമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക.
മേഖലാ പ്രസിഡന്റ് പി ആർ സുർജിത്ത് അധ്യക്ഷത വഹിച്ചു. CPIM Moothakunnam local committee secretary P D Rajeev ആശംസകൾ നേർന്നു. മേഖലാ സെക്രട്ടറി ബി എസ് ബെൻസിലാൽ സ്വാഗതവും മൂത്തകുന്നം സ്റ്റാൻഡ് സെക്രട്ടറി പി എ അഭിജിത്ത് നന്ദിയും പറഞ്ഞു. മേഖലയിലെ മൂത്തകുന്നം, കൊട്ടുവള്ളിക്കാട്, മാല്യങ്കര സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് 30-ൽ പരം ഓട്ടോ തൊഴിലാളികൾ ക്യാമ്പയിന്റെ ഭാഗമായി. പുത്തൻവേലിക്കര ബസാർ സ്റ്റാൻഡിൽ പുത്തൻവേലിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് റോസി ജോഷിയും ഏഴിക്കരയിൽ പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ സി ഷാനും ചെറിയപ്പിള്ളിയിൽ സിഐടിയു പറവൂർ ഏരിയ പ്രസിഡന്റ് പി കെ സോമനും വഴിക്കുളങ്ങരയിൽ പറവൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ രഞ്ജിത്ത് ആർ നായരും അണ്ടിപ്പിള്ളിക്കാവിൽ വടക്കേക്കര പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫും ഉദ്ഘാടനം നിർവഹിച്ചു.